ഇന്ന് ചെയ്യാൻ പോകുന്ന ഡിഷിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ കുറച്ച്, അതായത് spicy chicken curry with almonds, അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് സ്പൈസി ആക്കണമെങ്കിൽ ആക്കാം. എൻ്റെ എല്ലാ ഡിഷസും ഞാൻ അത്രേ പറയത്തുള്ളൂ. ഈ പറഞ്ഞ പോലെ സ്പൈസി വേണമെങ്കിൽ ആക്കിയാൽ മതി, സെമി സ്പൈസ് ആണെങ്കിൽ അത് മതി. ഏതാ നമുക്കിഷ്ടം തോന്നുക അത് ചെയ്തേച്ചാൽ മതി. ചിലർക്കാണെങ്കിൽ ഈ ഇറച്ചിയിൽ ഇച്ചിരി എരിവില്ലെങ്കിൽ കൊള്ളുകയില്ല, മീനിന് ഇച്ചിരി എരിവില്ലുണ്ടെങ്കിൽ കൊള്ളുക. നോൺ വെജിന് ബേസിക്കലി പറയുവാണെങ്കിൽ ഒരു ഫുഡിൻ്റെ രീതി പറയുവാണെങ്കിൽ കുറച്ച് സ്പൈസി ആവുന്നതാണ് നല്ലത്. കാര്യം എന്നാന്ന് വെച്ചാൽ സ്പൈസ് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മാക്സിമം ഫാറ്റ് കണ്ടന്റ്സ് അതിൽ കളയാൻ പറ്റും എന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് പച്ചമുളകിന്. ഇപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് സാധനമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ സ്പൈസി ചിക്കൻ വിത്ത് ആൽമണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാ സാധനങ്ങൾ വെച്ച് മാത്രമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിനകത്ത് ഉണ്ടാക്കുന്ന രീതിക്ക് ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ വെജിറ്റബിൾ ഓയിലിൽ തന്നെ ചെയ്യണം. പിന്നെ ഈ ചിക്കനകത്ത് എന്നാ എന്തൊക്കെയോ കഴുകാത്ത ചിക്കൻ പോലെ തോന്നുമായിരിക്കാം, പക്ഷെ അങ്ങനെയല്ല. ഇതെന്നാന്നറിയാവോ, ഞാൻ ഇച്ചിരി ഉപ്പും കുരുമുളകും കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് വെച്ചേക്കുക. അതൊരു മിനിമം അതിന് ആ ഉപ്പും കുരുമുളകോ പുളിയോ ഒക്കെ ഒന്ന് പിടിക്കാൻ ഒരു മിനിമം വൺ അവർ എങ്കിലും അതിന് കൊടുക്കണം. അതുകൊണ്ട് നേരത്തെ ഒന്ന് പുരട്ടി വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, വീട്ടിൽ ചതച്ചെടുത്താലും മതി. പിന്നെ വേണ്ടിയത് സവാള. ഒരു കിലോ സവാ ഒരു കിലോ ചിക്കന് നാല് മീഡിയം സൈസ് സവാളയാണ് കണക്ക്. സ്പൈസസ് ഗ്രാമ്പു, പട്ട, ജീരകം, പിന്നെ ഇച്ചിരി ഏലക്ക. ഇതിൻ്റെ കൂടെ എപ്പോഴും ഒരു ഇച്ചിരി പെരിഞ്ജീരക പൊടിയും കൂടെ ഇട്ടാൽ നല്ലതാട്ടോ. അപ്പം കുറച്ച് taste വരും. അതുകൊണ്ട് ഞാൻ ഇൻഗ്രീഡിയൻസിൽ മസ്റ്റല്ല ഇടണം എന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എന്നാലും ഇറച്ചിക്കും ഇച്ചിരി പെരിഞ്ജീരകം മുന്നിട്ട് നിന്നാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ പ്യൂറി. ഇതില്ലെങ്കിൽ ടൊമാറ്റോ നമ്മുടെ വീട്ടിൽ നിന്ന് അടിച്ചെടുത്ത് വെച്ചാലും മതിയേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലിയില. ഇത് കുറച്ച് ബദാം ഞാൻ ഇച്ചിരി വെള്ളത്തിൽ കൂത്തിട്ടേക്കുവാണേ അരച്ചെടുക്കാനുള്ള. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ്.
എളുപ്പമുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇത് ചെയ്യേണ്ടത് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ ഇറച്ചി എന്ന് പറയുന്നത് കഷ്ണ കഷ്ണം എല്ലോട് കൂടിയുള്ളത് മേടിക്കാം, അല്ലാതെ ഏതിറച്ചിയിലും ഇത് ചെയ്യാനൊക്കും. പിന്നെ ഉള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. അത് പോയിട്ട് സവാള വേണം. സ്പൈസസ് ആയിട്ട് ഗ്രാമ്പു, ഏലക്ക, ജീരകം, പട്ട, നാല് സാധനമേ ഉള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും കൊണ്ട് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാന്നുവെങ്കിൽ ഇച്ചിരി ചേർക്കുന്നതിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്, അതിന് കുറച്ചൊരു taste കൂടെ വരും. പിന്നെ വേണ്ടിയത് ടൊമാറ്റോ പ്യൂരയാ. ടൊമാറ്റോ പ്യൂര ഇല്ലെങ്കിലോ ഉണ്ടെങ്കിൽ ഈ തക്കാളി അരിഞ്ഞിടാം, അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചെടുത്തേച്ചാൽ മതി. പിന്നെ അത് ഈ പറഞ്ഞോട്ട് എന്നാ പറയുന്നത്, ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ തൊലി കളഞ്ഞേച്ചോ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചേച്ച് അതിനെ ഒന്ന് അരച്ചെടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് നമ്മുടെ സ്പൈസസ് പൊടികളാണ്. എന്നാന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി വേണം, കശ്മീരി മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം. പിന്നെ കറിവേപ്പില ഇതിനകത്ത് വേണ്ട, അതിനകത്ത് പകരം ഇച്ചിരി കൂടുതൽ മല്ലിയില ചേർക്കുക. ആൽമണ്ട് ചേർക്കുന്ന ഒരു ചിക്കൻ കറി ആയതുകൊണ്ട് ആൽമണ്ട്സ് നല്ലതായിട്ട് വറ I mean അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പിന്നെ കുറച്ച് ആൽമണ്ട്സ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഡെക്കറേറ്റിങ്ങിന് കുറച്ച് നെയ്യിലോ അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിലോ ഒന്ന് എന്താ പറയുക വറുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു ക്രഞ്ചിനെസ് നമ്മുടെ കറിക്കകത്ത് കിട്ടും, നല്ല ടേസ്റ്റാണ്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പാൻ കത്തിച്ച് വെച്ച് ഈ എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ച് എന്നാന്ന് വെച്ചാൽ, ദൈവമേ ഉള്ളി വഴറ്റാനാന്നോ കൊച്ചേ ഇത്ര ഒഴിച്ചതെന്നല്ലേ? അല്ല കേട്ടോ, ഞാൻ ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി ഇറച്ചി ഒന്ന് വറുത്തെടുക്കാൻ പോവാ. വറുത്തെടുക്കുക എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ അത് വറുത്തിട്ടിടുമ്പോൾ അത് ബേസ് ഒരു കാര്യം കേട്ടോ. ഇറച്ചിക്കറി വെക്കുമ്പോൾ എപ്പോഴും ഇറച്ചി ഒന്ന് വറുത്തിട്ടാൽ നല്ലതാണ്, കുറച്ചുകൂടെ ഒരു taste വരും. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ബാക്കി ഗ്രേവി ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ taste വരും. പക്ഷേ ഇപ്പം ഇവിടെ എന്നാന്ന് വെച്ചാൽ വേവിച്ച ഇറച്ചിയല്ല, അത് പച്ചയ്ക്ക് നമ്മളിങ്ങനെ പുരട്ടി വെച്ചേക്കുമല്ലേ, അന്നേരം എണ്ണയിലോട്ടിട്ട് അതായത് അതിനകത്തെ സ്റ്റോക്കെല്ലാം ഇറങ്ങി ഒരു ഷാലോ ഫ്രൈ അത്രേ ഉള്ളൂ, അല്ലാതെ ഡീപ്പായിട്ട് ബ്രൗൺ ആയിട്ട് വറുക്കരുത്. ഒരു ഷാലോ ഫ്രൈ ആയിട്ട് വറുത്ത് കോരിയേച്ചാൽ മതി. അപ്പോൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് സമയം എടുക്കണം. പിന്നെ എന്നാന്ന് വെച്ചാൽ അടച്ചിട്ടേ വേവിക്കാവുള്ളൂ. അപ്പോൾ ഇറച്ചി ഇച്ചിരി ഒന്ന് വേവുകയും ചെയ്യും. പിന്നെ നമ്മൾ കറിയിലോട്ട് ഒഴിക്കുമ്പോൾ ഇതിനകത്തു നിന്ന് വരുന്ന സ്റ്റോക്ക് കുറച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗ്രേവിയിൽ ഒഴിക്കാൻ ഒക്കും. അത് രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഓർത്തോണം. നമ്മുടെ ചിക്കന് ഇവിടെ റെഡി ആയിട്ട് ഒരു ഷാലോ ഫ്രൈ അല്ല, പക്ഷേ എന്താ പറയുക ഒരു ഇച്ചിരി ബ്രൗൺ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം ഇച്ചിരി ബ്രൗൺ ആയിട്ട് തന്നെ വറുത്തേക്കുന്നത്. ഒത്തിരി ഡീപ്പാക്കി വറുത്താൽ കുറച്ച് കട്ടിയായി പോവും, അത് വേണ്ട, നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ. അതുകൊണ്ട് ഒരു ഇച്ചിരി ഷാലോ ഫ്രൈ പോലെ ചെയ്തേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് ആ ബാക്കി എണ്ണയ്ക്കകത്ത് ഒരുപാട് എണ്ണയൊന്നുമില്ല, ഒരു ഇച്ചിരി എണ്ണയുള്ളൂ. ബാക്കി എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി ഉള്ളി ഇടണം. ഉള്ളി എന്ന് പറയുമ്പോൾ അതിന് വഴറ്റാൻ ഒരു ഇച്ചിരി നേരം എടുക്കും. എന്നാന്ന് വെച്ചാൽ അതൊരു ബ്രൗൺ കളർ ആവില്ലെങ്കിൽ അതൊരു എന്നാ പറയുക, ഉള്ളിക്കൊരു ഒരു ഒരു എന്നാ പറയുക പച്ചച്ചോവ് വരികയല്ലേ, അതുകൊണ്ട് അത് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവണം. അത് ഒരു ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. പിന്നെ ഈ ഉള്ളി ഒരു ഇച്ചിരി വേഗം മൂക്കാനായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു സാധനം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പ്. ഈ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചോണം, പിന്നെ നമ്മൾ കറിയിൽ ചേർക്കുമ്പോഴത്തേക്ക് ഉപ്പ് കൂടിപ്പോകരുത്. ഇത് ഇവിടെ ഇരുന്ന് മൂക്കട്ടെ. നെക്സ്റ്റ് നമുക്ക് എന്നാന്ന് വെച്ചാൽ സ്പൈസസ് എല്ലാം കൂടെ പൊടിക്കാനുണ്ട്. അത് ഏത് സ്പൈസാന്ന് വെച്ചാൽ നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ നമ്മളിവിടെ എടുത്തു വെച്ചേക്കുമല്ലേ. അപ്പോൾ അത് ഒന്ന് ഞാൻ പൊടിച്ചെടുക്കത്തില്ല. അതിന് പകരം എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അതാട്ടോ എപ്പോഴും ചിക്കൻ കറിക്കൊക്കെ നല്ലത്. അപ്പോൾ ഇതിനകത്ത് വേണ്ടിയ സ്പൈസസ് എന്നാന്ന് വെച്ചാൽ കുറച്ച് ഗ്രാമ്പു, പട്ട ഒരു കഷ്ണം മതി, കുറച്ച് ജീരകം. ജീരകം ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോർത്ത് ഇന്ത്യൻസൊക്കെ ഒത്തിരി ജീരകം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ അത്രേ ഉപയോഗിക്കുമല്ല, കാര്യം ജീരകത്തിൻ്റെ ചുവ മുന്നിട്ട് നിൽക്കുവേ. പിന്നെ കുറച്ച് ഏലക്കായ. ഏലക്ക മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ നിൽക്കാത്ത. ഏലക്കായും കറിവേപ്പിലയും ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഒരു നാല് പറഞ്ഞാൽ ഒരു ആറെണ്ണം ഇട്ട് പോവും. ഒന്ന് ചതഞ്ഞിട്ടേ ഉള്ളൂ, അത് മാത്രം മതി. ഉള്ളി ഒരു ഇച്ചിരി ഒന്ന് വാടിയേ വാടിയേച്ചു. ഇനി നെക്സ്റ്റ് ഇടാൻ പോകുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് എന്ന് പറയുമ്പോൾ വാങ്ങിക്കുന്നത് മൂന്ന് സ്പൂൺ ഇടരുത്. നമ്മൾ വീട്ടിൽ ചതയ്ക്കുകയാണെങ്കിൽ ഒന്നര ഒന്നര സ്പൂൺ, അതായത് ഒന്നര സ്പൂൺ വെളുത്തുള്ളിയും ഒന്നര സ്പൂൺ ഇഞ്ചിയും ഇടുക. അതല്ല മേടിക്കുന്നതാണെങ്കിൽ രണ്ട് സ്പൂൺ ഇട്ടേച്ചാൽ മതി. അതിനൊരു എന്നാ പറയുക, നമ്മൾ വീട്ടിൽ ചതയ്ക്കുന്നതിൻ്റെ ആ ഒരു ഇതില്ല മേടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി മേടിച്ചതാ, അതുകൊണ്ട് ഞാനൊരു രണ്ട് സ്പൂണേ ഇടുവുള്ളേ. ഇത് രണ്ടും കൂടെ ഇതിനകത്ത് കിടന്ന് നല്ലതായിട്ട് ആ എണ്ണയിൽ കിടന്ന് ആ ഇറച്ചി വറുത്ത അതേ എണ്ണയിൽ തന്നെ നല്ലതായിട്ടൊന്ന് മൂക്കണം, ഒന്ന് ബ്രൗൺ കളർ ആവണം, അതാ കണക്ക്. ഉള്ളി ഒരു ഇച്ചിരി ബ്രൗൺ ആയിട്ടുണ്ട്, നോക്കിയാൽ അറിയാം. അത് ഒരു ഒരു എന്നാ പറയുക, ഒരുപാട് അങ്ങ് ബിരിയാണിക്ക് വറക്കുന്ന കൂട്ട് അങ്ങ് മൊരിഞ്ഞു പോകണ്ട, എന്നാലും അതൊരു ഇച്ചിരി ബ്രൗൺ ആയാൽ മാത്രം മതി. ഇനിയാണ് നമ്മുടെ സ്പൈസസ്, അതായത് നമ്മുടെ പൗഡർ എല്ലാം ചേർക്കാൻ പോവാണേ. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവനുസരിച്ച്, ഇതിന് വലിയ എരിവില്ല കേട്ടോ. ഇത് ഭട്ടൂരയുടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇത് കാശ്മീരി മുളകാണ് ഇടുന്നത്, അതുകൊണ്ടൊരു നാല് ടീസ്പൂൺ. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇനി എന്നാന്ന് വെച്ചാൽ ഈ പൊടിയെല്ലാം ഒന്ന് മൂക്കണം. എണ്ണയെല്ലാം നല്ലതായിട്ട് ചൂടായിരിക്കുന്നതുകൊണ്ട് അധികം സമയം എടുക്കുകയില്ല പൊടിയെല്ലാം മൂക്കാനായിട്ട്. ഇതൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ പ്യൂറയില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിക്കണം. ഒരു കിലോയ്ക്ക് ഒരു മൂന്ന് ടൊമാറ്റോ ആണ് കണക്ക്. അതനുസരിച്ചുള്ള ടൊമാറ്റോ പ്യൂറയായിട്ട് മേടിക്കുവാണെങ്കിൽ അത് ചേർത്താൽ മതി. ഇതങ്ങോട്ട് ഒഴിച്ച് വെച്ച് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയില്ലേ, അത് ഇതിനകത്തോട്ട് ചേർക്കണം. മസാലയും ടൊമാറ്റോ പ്യൂറയും എല്ലാം കൂടെ ഈ ഒരു എന്നാ പറയുക, ഇപ്പോൾ ഒരു തിക്ക് ഗ്രേവി ആയില്ലേ, ഇതിനകത്ത് കിടന്ന് കിടന്ന് ആ വെള്ളമെല്ലാം പറ്റി ആ എണ്ണയൊന്ന് സൈഡിലൊന്ന് തെളിയണം. ആ സമയം അതേ ബ്ലെൻഡറിൽ നമ്മൾ ഈ ആൽമണ്ട് കംപ്ലീറ്റ് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചോ, നമ്മൾ ആ ബദാം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിച്ചു വെച്ചില്ലേ, അത്രയും മതിയാവും. പോരെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ച് വെച്ച് അങ്ങൊന്ന് അരച്ചെടുത്താൽ മതി. ഇതൊരു ഇച്ചിരി നേരം ഒന്ന് അടച്ചിരിക്കട്ടെ, അപ്പോൾ ആ പൊടി ഒന്ന് ഇച്ചിരി ഒന്ന് വേവും. അരഞ്ഞില്ല, നമ്മൾ അത്രയും വെള്ളം പോരാ, ഇച്ചിരി കൂടി വെള്ളം വേണേ. എന്നിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം, ഒട്ടും കൊത്തു പാടില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ ബദാമിൻ്റെ ഈ ഒരു കൊഴുപ്പാന്നു നമ്മുടെ കറിക്ക് taste വരുത്തുന്നത്. അതേപോലെ ഇത് നല്ല ബദാം ആൽമണ്ട് ചിക്കൻ കറിയാണ്. അന്നേരം പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ വരുത്തുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു പേസ്റ്റാണ്. എണ്ണയൊക്കെ ഇച്ചിരി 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 ആയിട്ട് തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇച്ചിരി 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 വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളേ. അന്നേരം എന്നാന്നോ പെട്ടെന്ന് ആ വെള്ളം പറ്റുന്ന നേരം കൊണ്ട് ആ വരുന്ന ആവി ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ വരുന്ന ആവി തന്നെ ഇരുന്ന് ആ പൊടി ഒന്ന് വേവുകയും ചെയ്യും. അറ്റ് the same time നമുക്ക് വേണ്ടിയത് ആ എണ്ണ തെളിയാനും കൂടിയുള്ളതാണ്. അന്നേരം ആ എണ്ണ തെളിയുകയും കൂടെ ചെയ്യും. ആ സമയം നമ്മൾ എന്നാ ചെയ്യണം, നമ്മുടെ ബദാം അരയ്ക്കണം. കണ്ടോ, എണ്ണയും തെളിയുന്നുണ്ട്. അറ്റ് the same time നമുക്ക് ആ പൊടിയും നല്ലതായിട്ട് വേവും.
ഇനിയിപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എണ്ണ, നമ്മൾ എണ്ണ ചിക്കനിലിട്ട് വറുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയുടെ I mean ആ ചിക്കൻ്റെ സ്റ്റോക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ പ്രത്യേകം വേവിച്ച് വെക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് വെള്ളം കിട്ടും, അത് സ്റ്റോർ ചെയ്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ നമ്മൾ ചിക്കൻ എണ്ണയിലിടുമ്പോൾ ആ സ്റ്റോക്ക് എങ്ങനെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ വറുക്കാനിടുന്ന ചട്ടി ഉണ്ടല്ലോ, ഇച്ചിരി നേരം ഒന്ന് അത് ചിക്കൻ ഇട്ടേച്ച് ഒന്ന് അടച്ചിടണേ. അടച്ചിടുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ചിക്കനിൽ നിന്ന് നല്ലതായിട്ട് വെള്ളം ഊറും. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ചിക്കൻ സ്റ്റോക്കാണ് ഇത്. അങ്ങനെ നമുക്ക് എടുക്കാൻ ഒക്കും. പക്ഷേ ഇത് കുറച്ച് മെനക്കെട്ട ഒരു ഏർപ്പാടായതുകൊണ്ട് ഞാൻ അധികം പറയുകയില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ പ്രത്യേകം ചിക്കൻ ഒന്ന് വേവിച്ചേച്ച് ആ വെള്ളം എടുക്കുന്നതായാലും കുഴപ്പമില്ല. അങ്ങനെ എടുക്കുന്ന വെള്ളത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു taste ഇതിനുണ്ടാവും. കാര്യം ആ ഫ്രൈഡ് ഒരു ചിക്കൻ വറുത്ത് വരുമ്പോഴത്തേക്കുണ്ടാവുന്ന ഒരു taste ഉണ്ടല്ലോ, ആ ടേസ്റ്റും കൂടി ഇതിനകത്തോട്ട് കലരും. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു ഫ്ലേവേർഡാണ്. പിന്നെ അങ്ങനെ നോക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ ചിക്കൻ ഒന്നുകൂടെ വറുക്കുക, സെയിം സാധനം ഉണ്ടല്ലോ എന്ന് പറയും. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇനി എന്നാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രേവി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഗ്രേവി, അതിൻ്റെ ആ പച്ചച്ചുവ ശരിക്കും ഒന്ന് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ശരിക്കും ആ ഒരു കറി, എന്നാ പറയുക, ആ ഒരു പച്ചച്ചുവയുണ്ടല്ലോ എല്ലാ പൗഡറിൻ്റെയും സ്പൈസസിൻ്റെയും എല്ലാത്തിൻ്റെയും ഉണ്ട്, അതെല്ലാം മുന്നിട്ട് നിൽക്കും. അപ്പോൾ എന്നാ ചെയ്യേണ്ടത്, ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം നമ്മൾ ടു ത്രീ ടൈംസ് വെള്ളം ഒഴിച്ചു, അത് പോയിട്ട് നമ്മൾ ഇനി എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പകുതി, ഒരു ഒരു വലിയ സ്പൂൺ ഒഴിച്ചേച്ചാൽ മതി. വറുത്തോണ്ടിരിക്കുന്ന ഇറച്ചിക്കകത്ത് നിന്ന് സ്റ്റോക്ക് എടുക്കാൻ അത്ര കൈവാക്ക് പോരാന്നുണ്ടെങ്കിൽ സേഫ് സൈഡ് മറ്റേത് തന്നെ ചെയ്തേച്ചാൽ മതിയേ. ആ സ്റ്റോക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ എന്നാ പറയുക, ആ കറിയിൽ കംപ്ലീറ്റ് ആയിട്ട് പിടിച്ച് എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഏതൊരു കറിക്കും ശരിക്കും പറഞ്ഞാൽ രുചി വരുന്ന എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ ഈ വഴറ്റുന്ന സമയത്താണ്. ഇതിനു വേണ്ടിയിട്ടൊരു കോംപ്രമൈസ് ചെയ്തു പോയാൽ നമ്മുടെ കറിക്ക് ടേസ്റ്റേ വരികയില്ല. എളുപ്പത്തിൽ ഏതൊരു കറിയും ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കുവേലേ. ഇപ്പം എണ്ണയെല്ലാം നല്ലതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്, ആ ഇട്ട പൊടിയെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കനാണ്.
അടച്ചിട്ട് വേവിക്കുമ്പം നമ്മൾ ചിക്കൻ ശരിക്കും പറഞ്ഞാൽ വറുക്കുന്ന സമയത്ത് തന്നെ ഒരു മുക്കാലിൽ കൂടുതൽ അത് നല്ലതായിട്ട് വേവും. പക്ഷേ എന്നാലും നമുക്ക് ആ ചിക്കൻ അകത്തോട്ട് ഈ സ്പൈസിനെസ് കംപ്ലീറ്റ് പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് ഇച്ചിരിയും കൂടി ആ വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് ആ സ്പൈസ് കിടന്നൊന്ന് തിളച്ച് ഈ നമ്മുടെ ആൽമണ്ട് പേസ്റ്റും എല്ലാം ചേർത്താലേ ഒക്കുള്ളൂ. ഫസ്റ്റ് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ അരപ്പ് നമ്മുടെ ചിക്കനേൽ നല്ലതായിട്ടൊന്ന് തേച്ച് ആ തവി കൊണ്ട് തന്നെ ഒന്നിങ്ങനെ അതിനകത്ത് അങ്ങ് പുരട്ടിയെടുക്കണം. ഇനി ഈ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഇനി ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ബദാം ചേർത്തിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ കുറച്ച് ഒന്ന് ഈ പറഞ്ഞ കൂട്ട് അതൊന്ന് കുറുകും. അപ്പം എന്നാന്ന് വെച്ചാൽ ആ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി എന്തോരം വേണം, എന്തോരം ഗ്രേവി വേണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് അതനുസരിച്ച് വേണം സ്റ്റോക്ക് ഒഴിക്കുന്നതും ആ വെള്ളം ചേർക്കുന്നതും. ഇനി നമ്മൾ ആദ്യം ഉപ്പ് ഉള്ളി വഴറ്റിയപ്പോഴാണ് ചേർത്തത്. ഇനി ഒരു ഇച്ചിരി കൂടി ചേർത്തേച്ചാൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചൊന്ന് തിളച്ച് കഴിഞ്ഞേച്ച് നമ്മൾ ചേർത്താൽ മതി. കുറേ നേരം കൊണ്ട് ഞാൻ ഈ സ്പൂൺ ഇങ്ങനെ ഇടുന്നു, പക്ഷെ ഒരുപാട് അങ്ങ് ഇടുന്നതല്ല, ഇച്ചിരി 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 വീതം ഇട്ട് കൊടുക്കുന്നതാന്നേ. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അത്യാവശ്യം നിറച്ച് മല്ലിയിലയാണ്. എനിക്കൊരു ഇച്ചിരി കുറച്ച് കൈ ഇതിനകത്ത് കരുതണം, എന്നാന്നറിയോ, ഇച്ചിരി ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വേണം. അതുകൊണ്ട് മുഴുവൻ ഇടുകയല്ല, ഇച്ചിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ ഇട്ടു. ഇപ്പോഴത്തെ കറി തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ എന്നാന്ന് വെച്ചാൽ ആ കറി നല്ല തിക്കാവുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം എന്തോരം നമുക്ക് ആ കറിക്ക് തിക്നെസ് വേണം എന്ന്. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ അത് തീ കുറച്ച് വെച്ച് കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് കൊടുക്കണം. എന്നാത്തിനാണെന്നറിയാവോ, ആ ഗ്രേവി എല്ലാം നമ്മുടെ ചിക്കനെ പിടിക്കണം. അപ്പോൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് സമയം അതിനായിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ട് കൊടുത്തേച്ച് വേണം ആ ചിക്കനകത്തോട്ട് ആ സ്പൈസിനെസ് കംപ്ലീറ്റ് പിടിക്കാൻ. നമ്മൾ വറുത്തേക്കുമല്ലേ, അന്നേരം കുറച്ചൊരു ഹാർഡ്നെസ് ആ ചിക്കൻ ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ആ ഗ്രേവി കിടന്ന് ആ ആൽമണ്ടും സ്പൈസസും എല്ലാം ചേർന്ന് വരാൻ മിനിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും കൊടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ തീ കുറയ്ക്കാവുള്ളൂ. തീ കുറച്ച് പിന്നെ അതിനകത്ത് കിടന്ന് ആ ചിക്കൻ പുരട്ടിയെടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ കറിയായിട്ടെടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ വാങ്ങാൻ നേരം ഒരു കാര്യം കൂടെ ചെയ്തോളൂ, കുറച്ച് ആൽമണ്ട്സ് എടുത്തിട്ട് കുറച്ച് എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിറച്ച് മല്ലിയിലയിട്ട് നല്ല ചൂട് ബട്ടൂരയുടെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ നാണിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കറിയായിട്ടോ. അത് നല്ല ചൂടോടെ വേണം പിള്ളേരെ അടുക്കളയിലോട്ട് പിടിച്ചിരുത്തി ടേബിളേൽ ഇരുത്തി വെച്ച് നല്ല ചൂട് ബട്ടൂരയും ചുട്ട് കൊടുക്കണം, ഈ കറിയും കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ നമ്മളെ ചിക്കൻ ആൽമണ്ട് ചിക്കൻ കറി ഇവിടെ ഭയങ്കര റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയ ഒരു അബദ്ധം ഞാൻ പറയാം. ഞാൻ വലിയ ഡയലോഗ് ഇറക്കിയില്ല, എന്നതാ ആൽമണ്ട് is crunchy, അപ്പം നമുക്ക് ഇച്ചിരി ഒരു ക്രഞ്ചി ബ്രേക്ക് ഒക്കെ പോവാന്ന്. പക്ഷേ ഇതിനകത്ത് ക്രഞ്ചിനെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വരികയില്ല. കുറച്ചൊരു ക്രഞ്ചി എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ആൽമണ്ട്സ് നമ്മൾ പറഞ്ഞില്ലേ, ഇതേപോലെ എണ്ണയിൽ വറുത്തൊന്ന് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും.